രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
Wandoor ഹോമിയോ ക്യാൻസർ ആശുപത്രിയിൽ നടക്കാനിരിക്കുന്ന 3 കോടിയുടെ നവീകരണ പ്രവൃത്തിയുടെ ഉദ്ഘാടനത്തിന്റെ ഉദ്ഘാടകനെ ചൊല്ലി തർക്കം. ജില്ലാ പഞ്ചായത്ത് ഭാരവാഹികളും ആശുപത്രി HMC ഇടത് അംഗങ്ങളും തമ്മിലാണ് വാക്കേറ്റമുണ്ടായത്.
ജില്ലാ പഞ്ചായത്ത് പൈസ ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ ഉദ്ഘാടനം ചെയ്യും.
ജില്ലാ പഞ്ചായത്ത് അല്ലേ? അതൊന്നും കൊടുക്കണില്ല. സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കണല്ലേ?
സംസ്ഥാന ഗവൺമെന്റ് തദ്ദേശ സ്വയംഭരണ
വകുപ്പിന് കൊടുക്കുന്ന പണത്തിൽ എടുത്തിട്ടാണ് നിങ്ങൾ ചെലവാക്കുന്നത്. മനസ്സിലായില്ലേ? മാന്യതല്ല, തീരെ മാന്യതല്ല പെരുമാറുന്നത്. വളരെ മാന്യതല്ല പെരുമാറുന്നത്. നിങ്ങളെ രീതി ശരിയല്ല, മനസ്സിലായില്ലേ? രീതി ശരിയല്ല, മാന്യമല്ലാതെയാണ് പെരുമാറുന്നത്. ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. സംസ്ഥാന സർക്കാരിനെയും കൂടി ചേർത്തിട്ട് അതിന്റെ അഭിപ്രായങ്ങൾ കൂടി അന്വേഷിച്ച് സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് മാത്രമേ ഇതിനെ ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കുള്ളൂ. ഇവിടെ ലിഫ്റ്റ് ഓരോന്നായിട്ട് ഒരു മിനിറ്റ്, നിങ്ങൾ തന്നെ ചേർന്നിട്ട് പറഞ്ഞതാണ് ലിഫ്റ്റ് എല്ലാം കൂടി ചേർത്ത് വർത്തിട്ട് വെച്ചത്. ഒരു കാരണവശാലും നിങ്ങളുടെ പരിപാടികൾ നടക്കില്ല.
പുതിയ block, suite room, canteen, lift, conference hall മുതലായ നവീകരണ പ്രവർത്തികളുടെ ഉദ്ഘാടനമാണ് നടക്കാനിരിക്കുന്നത്. പ്രസ്തുത പദ്ധതികളുടെ ഉദ്ഘാടനം ആരോഗ്യമന്ത്രി നിർവഹിക്കണമെന്നാണ് HMCയിലെ ഇടതംഗങ്ങളുടെ ആവശ്യം.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിൻ്റെ ഡേറ്റ് തീരുമാനിച്ചു എന്നും അത് ഏകദേശം ഈ മാസം അവസാനത്തോടു കൂടിയാണെന്നും അതുമായി ബന്ധപ്പെട്ടിട്ട് കുഞ്ഞാലിക്കുട്ടി അവറുകളുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തിട്ട് അതിൻ്റെ ഉദ്ഘാടനം തീരുമാനിച്ചിട്ടുണ്ട് എന്ന രീതിയിലുള്ള ഒരു പ്രഖ്യാപനം നടക്കുകയുണ്ടായി. നമ്മളെ മുകളിലുള്ള ആളുകൾ വന്ന്, സർക്കാർ സംവിധാനത്തിലുള്ള ആളുകൾ വന്ന് ഇത് കാണുമ്പോൾ മാത്രമേ, ആരോഗ്യമന്ത്രി അടക്കമുള്ള ആളുകൾ വന്ന് ഇത് കാണുമ്പോൾ മാത്രമേ നാളെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഈ ആശുപത്രിക്ക് ഉണ്ടാവാനും ജീവനക്കാരെ അടക്കമുള്ള ആളുകളെ പോസ്റ്റ് ചെയ്യാനുള്ള സംവിധാനത്തിലേക്ക് മാറുകയുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാലും ഇതിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ ആരോഗ്യമന്ത്രി തന്നെ വന്ന് ഇത് ഉദ്ഘാടനം ചെയ്യണം. എന്തെങ്കിലും സാഹചര്യത്തിൽ ആരോഗ്യമന്ത്രിക്ക് സാഹചര്യങ്ങൾക്കനുസരിച്ച് വളരെ പെട്ടെന്ന് നടത്തേണ്ട ചടങ്ങായതുകൊണ്ട് പറ്റുന്നില്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മലപ്പുറം ജില്ലയിലെ ഏതെങ്കിലും മന്ത്രിമാരോ MP-മാരോ ആയിട്ടുള്ള ആളുകൾ, ഇടതുപക്ഷത്തിന്റെ ആളുകൾ തന്നെ വന്ന്, അതായത് സർക്കാർ സംവിധാനത്തിലുള്ള ആളുകൾ വന്ന് ഇതിൻ്റെ ഉദ്ഘാടനത്തിനോട് ചെയ്യണം എന്ന് മാത്രമാണ് ഞങ്ങളുടെ ആവശ്യം.
എന്നാൽ 3 കോടി വകയിരുത്തിയത് ജില്ലാ പഞ്ചായത്താണ്. ഇക്കാരണത്താൽ ഉദ്ഘാടകനെ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിക്കുമെന്നാണ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം അടക്കമുള്ളവരുടെ നിലപാട്.
അല്ല, ഉദ്ഘാടകരെ ഞങ്ങൾ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി കൂടി തീരുമാനിക്കും. ഞങ്ങളെ ജില്ലാ പഞ്ചായത്താണ് ഇവിടെ 5 കോടി രൂപ വെച്ചത്. അപ്പോൾ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി കൂടിയിട്ട് ആരെയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്, ആരൊക്കെ ക്ഷണിക്കണം, ഞങ്ങൾ ഭരണസമിതി തീരുമാനിക്കും.
ഇതുമായി ബന്ധപ്പെട്ടാണ് ആശുപത്രിയിൽ തർക്കം നടന്നത്. തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നതായി ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി വ്യക്തമാക്കി. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.